കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
Pindimana പഞ്ചായത്തിലെ ജനവാസ മേഖലയായ വേട്ടാമ്പാറയിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ കാട്ടാനക്കൂട്ടം എത്തുന്നത് പ്രദേശവാസികളിൽ പരിഭ്രാന്തി പരത്തുന്നു. കഴിഞ്ഞ ദിവസം വെളുപ്പിന് നാലു മണിയോടുകൂടി കാട്ടാനക്കൂട്ടം വേട്ടാമ്പാറ കവലയോട് ചേർന്നുള്ള കൃഷിയിടത്തിലെത്തി നൂറുകണക്കിന് വാഴകളാണ് നശിപ്പിച്ചത്.
പിണ്ടിമന പഞ്ചായത്തിലെ ജനവാസ മേഖലയായ വേട്ടാമ്പാറയിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ കാട്ടാനക്കൂട്ടം എത്തുന്നത് പതിവായതോടെ പ്രദേശവാസികൾ പരിഭ്രാന്തിയിലാണ്. കഴിഞ്ഞ കുറേ നാളുകളായി പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറയിലും പരിസര പ്രദേശങ്ങളിലും രൂക്ഷമായ കാട്ടാനശല്യമാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം വെളുപ്പിന് നാലു മണിയോടുകൂടി കാട്ടാനക്കൂട്ടം വേട്ടാമ്പാറ കവലയോട് ചേർന്നുള്ള കൃഷിയിടത്തിലെത്തി നൂറുകണക്കിന് വാഴകളാണ് നശിപ്പിച്ചത്. നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് വേട്ടാമ്പാറ. ഈ പ്രദേശത്ത് പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ പുറത്തിറങ്ങാൻ കഴിയാതെ ജനം ഭയപ്പാടോടെയാണ് ജീവിക്കുന്നത്. ഇതിന്റെ സമീപ പ്രദേശത്താണ് കഴിഞ്ഞ ദിവസം ടാപ്പിംഗ് തൊഴിലാളിയെ കാട്ടാന ആക്രമിച്ചത്. പിണ്ടിമന പഞ്ചായത്തിൽ അടിയന്തരമായി ആർ ആർ ടി സംഘത്തെ നിയോഗിക്കണമെന്ന് കൃഷിനാശമുണ്ടായ സ്ഥലം സന്ദർശിച്ച യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസമുണ്ടായ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു വാവേലിയിലെ പ്രിയപ്പെട്ട കർഷകന് വലിയ പരിക്കാണ് ഏറ്റത്. ഇപ്പോൾ വേട്ടാമ്പാറ പ്രദേശത്ത് നൂറുകണക്കിന് വാഴ നശിപ്പിച്ചിരിക്കുന്നു. വലിയ ബുദ്ധിമുട്ടിലാണ് ഇവരെ കർഷകർ മുന്നോട്ട് പോകുന്നത്. എല്ലാ തരത്തിലും തങ്ങളുടെ കൃഷികൾ ഒരു ദിവസം കൊണ്ട് ഈ കാട്ടാനകൾ നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് തികഞ്ഞ അനാസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു നടപടിയും കഴിഞ്ഞ കാലങ്ങളിൽ ഈ വേട്ടാമ്പാറ പ്രദേശത്ത് കാട്ടാന ശല്യത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുവാനായിട്ട് എടുത്തിട്ടില്ല. പെരിയാറിന്റെ തീരത്തുള്ള വനപ്രദേശത്ത് ട്രഞ്ചുകൾ താത്തിയിരുന്നുവെങ്കിൽ ഈ പ്രദേശത്തെ കർഷകരെ രക്ഷിക്കാമായിരുന്നു. അത് ചെയ്യാതെ, വൈദ്യുതി വേലി സ്ഥാപിക്കാതെ തികഞ്ഞ അനാസ്ഥ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുക.
യു ഡി എഫ് കർഷക കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളായ ജെയിംസ് കോറമ്പേൽ, പി സി ജോർജ്, ബിജു വെട്ടിക്കുഴ, ജോസ് കൈതയ്ക്കൽ, പഞ്ചായത്ത് അംഗം സിബി പോൾ എന്നിവരും യു ഡി എഫ് കൺവീനർക്കൊപ്പമുണ്ടായിരുന്നു.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.